കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏറ്റവും പുതിയ യോഗ തീരുമാനമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ബിരുദതല പ്രാഥമിക പരീക്ഷ മതിയായ കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്തവർക്ക് ജൂൺ ഒൻപത് വരെ അപേക്ഷ നൽകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന് നടന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ മതിയായ കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്തവർക്ക് ജൂൺ ഇരുപത്തെട്ടിന് നടക്കുന്ന രണ്ടാം ഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് ജൂൺ ഏഴ് വരെ അനുവദിച്ച സമയപരിധി ജൂൺ ഒൻപത് വരെ നീട്ടിയിട്ടുണ്ട്. ജൂൺ ഒമ്പതിന് ശേഷം ലഭ്യമാകുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അടുത്തത് അഭിമുഖത്തെ സംബന്ധിച്ചിട്ടാണ്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ മാത്തമാറ്റിക്സ് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനൊന്നിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തുന്നതാണ്. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in Samhita, Samskrita and Siddhanta തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനൊന്ന്, പതിമൂന്ന് തീയതികളിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തും. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ യു പി സ്കൂൾ ടീച്ചർ തസ്തികയിലേക്കുള്ള
അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനൊന്ന് മുതൽ ഇരുപത് വരെ പി എസ് സിയുടെ പാലക്കാട് ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. അടുത്ത വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ തയ്യൽ ടീച്ചർ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനൊന്ന്, പന്ത്രണ്ട് തീയതിയിൽ പി എസ് സിയുടെ വയനാട് ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും.